അസ്സലാമു അലൈക്കും all, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചെറുപയറും റവയും വെച്ചിട്ടുള്ളൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം പായസം ഇഷ്ടമില്ലാത്തതായിട്ട് ആരുണ്ടാവില്ല അല്ലേ? നമ്മൾ ഈ സേമിയ പായസം, അടപ്പായസമൊക്കെ ഇടയ്ക്ക് കഴിക്കുന്നതാണല്ലോ. അപ്പോൾ ഇതുപോലെ ചെറുപയർ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ പായസം റെഡിയാക്കാനായിട്ട് ഇതാ ഞാനിവിടെ അര കപ്പ് ചെറുപയർ ഒരു 4-5 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു കാൽ കപ്പ് റവയാണ് കേട്ടോ. റവ വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഒന്നും കുഴപ്പമില്ല, നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായ 3 അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരം കൂടുതൽ വേണമെങ്കിൽ ശർക്കര എടുക്കുന്നതിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. പിന്നെ ഇനി നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് ഇതാ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും പിന്നെ അതുപോലെ ചെറുതായിട്ട് ഒരു തേങ്ങാക്കൊത്തും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 4 ഏലക്കായും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഈ ഒരു ചെറുപയർ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഒറ്റ വിസിൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് പാകത്തിനുള്ള വേവായി കിട്ടും ഈ ഒരു ചെറുപയർ. അപ്പോൾ അത് വേകുന്ന സമയത്ത് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ശർക്കര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ കുക്കറിൽ ഒരു വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ശർക്കരയൊക്കെ ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഉരുക്കിയെടുക്കുക. അപ്പോൾ ശർക്കര ഉരുക്കിയതിന് ശേഷം ഇതൊന്ന് അരിച്ചിട്ടാണ് കേട്ടോ നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ശർക്കരയിൽ കല്ലും ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് അരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കർ ഇതാ വിസിലും ഇതിത്തെ ആവിയൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ചെറുപയറൊക്കെ ഇതാ നമ്മൾ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലും കൂടുതൽ വേവാവണമെങ്കിൽ ഒരു 2-3 വിസിൽ വരെയൊക്കെ ആവാം കേട്ടോ. ഞാനിവിടെ ഈ ഒരു വേവിനാണ് ഇത് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇത്ര തന്നെ മതിയാവും കേട്ടോ. ഇങ്ങനെ ആകുമ്പോഴാണ് ഈ ഒരു പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഇതാ ഈ ഒരു ശർക്കരപ്പാനി അരിച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ഈ ഒരു ശർക്കരയുടെ മധുരമൊക്കെ ഈ ഒരു ചെറുപയറിൽ പിടിക്കുള്ളൂ കേട്ടോ. നല്ലതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കണം. അങ്ങനെ വേവിക്കുമ്പോൾ കുറച്ച് വേവാവും ചെയ്യും കേട്ടോ ഈ ചെറുപയർ. പിന്നെ ഇതാ മധുരത്തിൻ്റെ ഒരു ബാലൻസിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയത്ത് ഇതാ നമുക്ക് ഇതിലേക്കുള്ള റവയുണ്ടല്ലോ അതൊന്ന് റെഡിയാക്കി എടുക്കണം.
അപ്പോൾ റവ ദാ ഒരു ബൗളിലേക്ക് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഡയറക്റ്റായിട്ട് ഈ ഒരു റവ നമ്മൾ ആ ഒരു ശർക്കരയുടെ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കട്ടയൊന്നും പിടിക്കാതെ നല്ല നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ കിട്ടും കേട്ടോ ഈ പായസം. അപ്പോൾ ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഈ ഒരു റവയുടെ മിക്സ് ആ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ റവയൊക്കെ ഒന്ന് വേവായി വരുമ്പോൾ ഈ ഒരു പായസം തിക്കായി വരും കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കരുത്. നമ്മളിനി ഇതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഏലക്കായ ഉണ്ടല്ലോ, അതൊന്ന് ചതച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. എങ്കിലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ ഏലക്കായന്റെ. അപ്പോൾ അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 1/2 ലിറ്റർ പാലാണ് കേട്ടോ. ആ പാല് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തിളക്കുന്ന സമയത്ത് നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഇനി ഇതിലും ലൂസാവണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കുന്ന പാല് അളവ് കൂട്ടാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ പായസമൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകി വരും കേട്ടോ. ഇനി ഇതിലേക്ക് ആ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് വറുത്ത് ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാൻ നന്നാക്കി ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ചൂടായതിന് ശേഷം ആദ്യം തേങ്ങാക്കൊത്താണ് കേട്ടോ ചേർക്കുന്നത്. തേങ്ങാക്കൊത്ത് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് വറുത്ത് കോരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ വീണ്ടും വീണ്ടും നമുക്ക് കുടിക്കാൻ തോന്നും കേട്ടോ ഈ ഒരു പായസം. പിന്നെ ഓരോരോ പായസത്തിനും ഓരോരോ ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പായസത്തിന് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ ഇതിന്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുപോലത്തെ വീഡിയോസിനായി ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.